Audio Jungle. Audio Jungle.
ജീവകാരുണ്യപ്രവർത്തനങ്ങൾക്കും ഒരുപോലെ നാടിന് മാതൃക ആയിരിക്കുകയാണ് പൂക്കോട്ടുംപാടം ഹൈസ്കൂളിലെ വിദ്യാർത്ഥികൾ. സഹപാഠിയുടെ അമ്മയുടെ ചികിത്സക്കായി വിദ്യാർത്ഥികൾ പിരിച്ചു നൽകിയത് 1,50,000 രൂപ. പൂക്കോട്ടുംപാടം സ്കൂളിലെ 52-ഓളം വിദ്യാർത്ഥികൾ സഹപാഠിയുടെ അമ്മയുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയാണ് ബക്കറ്റുമായി തെരുവിലിറങ്ങിയത്. അടിയന്തിരമായി ശ്വാസകോശം മാറ്റിവെക്കൽ ചികിത്സക്കായി ഹൈദരാബാദ് യശോദ ഹോസ്പിറ്റലിൽ ചികിത്സ കഴിയുന്ന പൂക്കോട്ടുംപാടം പഞ്ചായത്ത് 5-ാം മൈൽ വാടകയ്ക്ക് താമസിക്കുന്ന ജയമോഹിനിയുടെ ചികിത്സയ്ക്ക് വേണ്ടിയുള്ള ധനസഹായം സമാഹരിക്കുന്നതിനായി വിദ്യാർത്ഥികൾ കഴിഞ്ഞ ദിവസം രാവിലെ ബക്കറ്റ് കളക്ഷൻ സംഘടിപ്പിച്ചത്. ഹൈസ്കൂൾ വിദ്യാർത്ഥികളും അധ്യാപകരും SP കേഡറ്റുകളും ദൗത്യത്തിന് നേതൃത്വം നൽകി. വിദ്യാർത്ഥികൾ ഗ്രൂപ്പുകളായി തിരിഞ്ഞ് നിലമ്പൂർ കനോലി പ്ലോട്ടിൽ, നിലമ്പൂർ bus stand, Chanthakkunnu bus stand, പുഴ, ഫോറസ്റ്റ് റോഡ് തുടങ്ങിയ സ്ഥലങ്ങളിൽ കളക്ഷൻ നടത്തിയത്. വിദ്യാർത്ഥികൾ നാടിനും നാട്ടുകാർക്കും മാതൃകാപരമായി എന്ന് കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു. സഹപാഠിയുടെ അമ്മയുടെ ചികിത്സയ്ക്ക് വേണ്ടിയുള്ള ഈ കൂട്ടായ പ്രവർത്തനത്തിൽ സന്തോഷമുണ്ടെന്ന് വിദ്യാർത്ഥികൾ
ഇന്നിവിടെ നിലമ്പൂർ വിവിധ മേഖലകളിലായിട്ട്, നാല് മേഖലകളിലായിട്ട് അവർ കേന്ദ്രീകരിച്ചുകൊണ്ട് രാവിലെ 10 മണി മുതൽ ഈ സമയം വരെ, ഏകദേശം 6 മണി വരെ നിന്നുകൊണ്ട് ഇതിനു വേണ്ടിയിട്ട് പണം ശേഖരിക്കുകയായിരുന്നു. അതിനുള്ള ഒരു ശ്രമമാണ് ഇന്ന് നടത്തിയത്. അങ്ങനെ ഒരു അമ്മയ്ക്കായി എന്നുള്ള ഒരു മേൽവിലാസത്തോട് കൂടിയിട്ട് സഹപാഠിയുടെ അമ്മയ്ക്ക് വേണ്ടിയിട്ട് അമ്മയുടെ ഈ ചികിത്സാ ചെലവിന് പണം കണ്ടെത്തുക എന്നുള്ള ആ ഒരു സതുദ്യമത്തിന്റെ പേരിലാണ് ഇന്ന് ഈ ഒഴിവു ദിനം അനുഭവിക്കാൻ വേണ്ടിയിട്ട് അവർ അമ്മയ്ക്ക് വേണ്ടിയിട്ട്, ഈ സഹപാഠിയുടെ അമ്മയ്ക്ക് വേണ്ടിയിട്ട് ഒഴിവു ദിനം അവർ നീക്കിവെച്ചത്.
പൂക്കോട്ടുംപാടം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി ഹൈസ്കൂളിലെ രണ്ട് കുട്ടികളുടെ അമ്മ ശ്വാസകോശ സംബന്ധമായ അസുഖം കാരണം അവരുടെ സർജറിക്ക് വേണ്ടി ഏതാണ്ട് 80 ലക്ഷത്തോളം രൂപ സ്വരൂപിക്കേണ്ടതായിട്ടുണ്ട്.